നമസ്കാരം, BharatLive ഓൺ റെക്കോർഡിലേക്ക് സ്വാഗതം. ഇന്ന് ഓൺ റെക്കോർഡിൽ എനിക്കൊപ്പമുള്ളത് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധ ശ്രീമതി മേരി ജോർജാണ്. ടീച്ചർ സ്വാഗതം.
നമസ്കാരം.
ടീച്ചർ, രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. എവിടെയും പ്രചരണങ്ങളുമൊക്കെയാണ്. നമ്മുടെ സംസ്ഥാനത്തും മുന്നണികളൊക്കെ പ്രചാരണ ചൂടിലാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനം ചരിത്രത്തിലാദ്യമായി വലിയ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുക കൂടിയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തിരക്കൊക്കെ നടക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രതിസന്ധിയിലേക്ക് കടന്നു? സർക്കാർ പറയുന്ന പല ന്യായങ്ങളുമുണ്ട്. എന്നിരുന്നാലും ടീച്ചറുടെ ഒരു വീക്ഷണം അതെങ്ങനെയാണ്?
മായ, അതായത് കേരളം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അത്ര രൂക്ഷമായ ധനപ്രതിസന്ധിയാണ് ഇപ്പോൾ ഉള്ളത്. എങ്ങനെ ഇത്ര രൂക്ഷമായി എന്ന് ചോദിച്ചാൽ ഈ ഗവൺമെൻറ് തന്നെ അതിനുത്തരം പറയേണ്ടിയിരിക്കുന്നു. ഗവൺമെൻറ്റിനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ അവർ പറയുന്നത് കേന്ദ്രം ഞങ്ങളോട് വളരെ വിരോധത്തോടു കൂടി, അതായത് ഞങ്ങൾ അർഹിക്കുന്ന കടം എടുക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ പല വിധത്തിലും ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇവിടെ ധനപ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത് എന്നാണ്. പക്ഷേ ആ വിശ്വാസം എനിക്കില്ല. കാരണം കണക്കുകൾ അതല്ല നമ്മളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ വിശകലനത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതനുസരിച്ച് കേരളത്തിലെ ധനപ്രതിസന്ധിയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് 1980കളുടെ മധ്യഭാഗത്തോടെയാണ്. അത് കഴിഞ്ഞ് നമുക്കറിയാം 90-91 ഇന്ത്യയിൽ തന്നെ ധനപ്രതിസന്ധി ഉണ്ടാവുകയും നമ്മൾ പിന്താണ് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷനിലേക്ക് പോവുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് പതുക്കെ കയറി വരുമ്പോഴാണ് 97-98 അഞ്ചാം ശമ്പള പരിഷ്കരണം കൊണ്ടുവരുന്നു. ഈ അഞ്ചാം ശമ്പള പരിഷ്കരണത്തിൽ ആ 40% മുതൽ 60% വരെ വർധനവാണ് കേന്ദ്ര സർക്കാരിൻ്റേതാണ് അഞ്ചാം ശമ്പള കമ്മീഷൻ. അപ്പോൾ ഈ ശമ്പള കമ്മീഷനിൽ 40% മുതൽ 60% വരെ ശമ്പള വർധനവ് കേന്ദ്രം നടപ്പാക്കി. എല്ലാ സംസ്ഥാനങ്ങളും ഇതേ പാറ്റേണിൽ ശമ്പള പരിഷ്കരണം വേണം എന്ന് വാശി പിടിക്കുന്നു. കാരണം അതുവരെ ശമ്പളം എല്ലാവരുടെയും വളരെ താഴ്ന്ന നിലയിലായിരുന്നു, ലെവലിലായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പാക്കി എല്ലാ സംസ്ഥാനങ്ങളും ഏറിയ കുറഞ്ഞ രീതിയിൽ ധനപ്രതിസന്ധിയിലേക്ക് മാറുകയും ചെയ്തു. കേരളത്തിൽ ഈ അന്ന് ആ സമയത്ത് 97-98 കാലത്ത് LDF ഗവൺമെൻറ്റായിരുന്നു. LDF ഗവൺമെൻറ്റും ഇത് തത്വത്തിൽ അംഗീകരിച്ചു. അപ്പം അടുത്ത ഭരണത്തിലേക്ക് അവർക്ക് ചുവട് വയ്ക്കാനുള്ള ഒരു സാധ്യതയായി അവരിതിനെ മുൻപിൽ കാണുന്നു. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങൾ ഭരണത്തിൽ വരികയാണെങ്കിൽ, അടുത്ത ഭരണത്തിൽ വരികയാണെങ്കിൽ 2000 2001 ഈ ശമ്പള പരിഷ്കരണം ഞങ്ങളും നടപ്പിലാക്കുമെന്ന് തത്വത്തിൽ അംഗീകരിച്ച് തൊഴിലാളി, അതായത് സർക്കാർ ജീവനക്കാരോടും മറ്റും എയ്ഡഡ് സെക്ടർ ജീവനക്കാരോടുമൊക്കെ ഒരു ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ ഇലക്ഷൻ വരുന്നു. പക്ഷേ ഇലക്ഷനിൽ ജയിച്ചു വന്നത് UDF ഗവൺമെൻറ്റാണ്. അങ്ങനെ UDF government വന്ന AK Antony മുഖ്യമന്ത്രിയായ സമയത്ത് AK Antony ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ വെച്ച് പഠിക്കാൻ വെച്ചു. അപ്പം ഈ 40% മുതൽ 60% വരെയുള്ള ശമ്പള വർധനവ് എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാനത്തിന് വഹിക്കാവുന്നതിൽ വലിയ ഭാരമായി തീരും എന്ന് കണ്ടെത്തി അദ്ദേഹം ശക്തമായ ഒരു നിലപാടെടുക്കുന്നു. ഇത് നടപ്പാക്കാം, പക്ഷേ കുറച്ചുകൂടി കുറഞ്ഞ തോതിൽ, ഈ തോതിൽ ഇത് നടപ്പാക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാടെടുക്കുന്നു. അങ്ങനെ നിലപാടെടുത്തതിൻ്റെ ആത്യന്തിക ഫലം എന്തായിരുന്നു? സർക്കാർ ജീവനക്കാരും എയ്ഡഡ് സെക്ടർ ജീവനക്കാരും എല്ലാവരും കൂടി സമരത്തിലേക്ക് ഇറങ്ങി. 36 ദിവസം നീണ്ടു നിൽക്കുന്ന സമരമായിരുന്നു അതിൻ്റെ ഫലം. അവസാനം സംസ്ഥാന സർക്കാർ തന്നെ മുട്ടുമടക്കി. അങ്ങനെ ഈ ശമ്പള പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചു. നടപ്പാക്കിയതോടുകൂടി, നടപ്പാക്കിയത് കുറച്ച് താമസിച്ചാണ് നടപ്പാക്കിയത്. നടപ്പാക്കിയതോടുകൂടി ധനപ്രതിസന്ധി അതിരൂക്ഷമായി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ സംസ്ഥാനങ്ങളും ധനപ്രതിസന്ധിയിലേക്ക് പോയിരുന്നു ഈ ശമ്പള പരിഷ്കരണം മൂലമെന്ന്. അങ്ങനെ 2000, 2001, 2002 ആകുമ്പോഴത്തേനും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഈ ധനപ്രതിസന്ധിയിലൂടെ മുന്നേറുന്ന ഒരവസ്ഥ വന്നു. കേരളം കുറച്ചും കൂടി രൂക്ഷമായിരുന്നു. അപ്പോൾ ആണ് കേന്ദ്ര government fiscal responsibility and budget management act എന്ന ഒരു നിയമം കൊണ്ടുവരുന്നത്. ആ നിയമത്തിൻ്റെ എന്താണെന്ന് വെച്ചാൽ 90-91 വീണ്ടും ആവർത്തിക്കപ്പെടരുത്.
ഓക്കെ.
അതായത് സംസ്ഥാനങ്ങൾ എല്ലാം കൂടി ധനപ്രതിസന്ധിയിലേക്ക് പോയാൽ അവരെ ബെയിൽ ഔട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഫെഡറൽ സിസ്റ്റം ആയതുകൊണ്ട് കേന്ദ്രത്തിനുണ്ട്. കേന്ദ്രവും ധനപ്രതിസന്ധിയിലേക്കാകും. അങ്ങനെ വീണ്ടും ആവർത്തിക്കപ്പെടരുത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. അപ്പോൾ ഈ fiscal responsibility and budget management ആക്ടിൽ എന്താണ് പറയുന്നത്? വളരെ പ്രധാനപ്പെട്ട ഏതാനും ഉപാധികൾ, ഒരു 3 ഉപാധികൾ ഞാൻ പറയാം, നമുക്ക് ഒത്തിരി ദീർഘിപ്പിക്കാൻ വയ്യാത്തതുകൊണ്ട്. ഒന്നാമത്തെ ഉപാധി എന്ന് പറഞ്ഞാൽ 5 വർഷം കൊണ്ട് റവന്യൂ ഡെഫിസിറ്റും റവന്യൂ വരുമാനവും റവന്യൂ ചെലവും ഈക്വലൈസ് ചെയ്യണം. എന്ന് വെച്ചാൽ റവന്യൂ ഡെഫിസിറ്റ് ഇല്ലാതെയാക്കണം എന്നർത്ഥം. അപ്പോൾ എന്താണ് ഈ റവന്യൂ ചെലവ് എന്ന് പറഞ്ഞാൽ? റവന്യൂ ചെലവെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ശമ്പളം, പെൻഷൻ, പലിശ, ഇതാണ് റവന്യൂ ചെലവിൻ്റെ പ്രധാന. പിന്നെ നിത്യനിദാന ചെലവുകൾ, സെക്രട്ടേറിയറ്റിൻ്റെയും മറ്റതുപോലെയുള്ള പബ്ലിക് ഓഫീസുകളുടെയൊക്കെ പ്രവർത്തന ചെലവുകളും എല്ലാം ഉണ്ട്. പക്ഷേ പ്രധാനമായിട്ടുള്ളത് ശമ്പളം, പെൻഷൻ, പലിശ, ഇത് മൂന്നുമാണ്. പിന്നെ റവന്യൂ ചെലവെന്ന് പറഞ്ഞാൽ അങ്ങനെ. ഇനി റവന്യൂ വരുമാനം എന്ന് പറയുന്നത് എന്താണ്? റവന്യൂ വരുമാനം എന്ന് പറഞ്ഞാൽ നികുതി വരുമാനം, നികുതിയേതര വരുമാനം, ഡെവല്യൂഷൻ ഫ്രം the centre, കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് താഴേക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് റവന്യൂ വരുമാനം. റവന്യൂ ചെലവ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ ഇത് രണ്ടും കൂട്ടിച്ചേർക്കണമെന്ന് വെച്ചാൽ റവന്യൂ വരുമാനം കൊണ്ട് റവന്യൂ ചെലവുകൾ തീർപ്പാക്കണം. അതിനുവേണ്ടി കടം കൊള്ളാൻ പാടില്ല. കേരളം അപ്പോൾ അതാ ഒന്നാമത്തെ കണ്ടീഷൻ.
ആ ആ
ഇനി രണ്ടാമത്തെ, പക്ഷേ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ തന്നെ ചേർത്ത്, രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുക, ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ റവന്യൂ ചെലവും റവന്യൂ വരുമാനവും ഒന്നിച്ച് ആക്കാൻ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി സംസ്ഥാന 5 വർഷമാണ് കൊടുത്തിരുന്നത്.
ആ ഉം.
5 വർഷം കൊണ്ട് കൂട്ടിമുട്ടിക്കണമെന്ന്. എന്തായാലും ഇതുവരെ ഒരു സംസ്ഥാനത്തിൻ്റെ റവന്യൂ വരുമാനവും റവന്യൂ ചെലവും ഈക്വലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
കേരളത്തിൻ്റെതും അതുപോലെ തന്നെ. കേരളത്തിൻ്റെ റവന്യൂ ചെലവ് ഇപ്പോഴും നമ്മുടെ ബജറ്റ് ഡോക്യുമെൻ്റാണ് ഇവിടെ ഇരിക്കുന്നത്, നോക്കി പറയാം നമുക്ക്.
ആ
റവന്യൂ ഡെഫിസിറ്റ് 27,846 കോടി രൂപയുടെ റവന്യൂ ഡെഫിസിറ്റ്, റവന്യൂ കമ്മി.
ഓക്കെ.
അതായത് അത് പിന്നെ 27,846.05 കോടിയുടെ റവന്യൂ കമ്മിയാണ് നമുക്ക് ഈ വർഷത്തെ ബജറ്റിൽ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ.
അതായത് അത് GSDPയുടെ പിന്നെ പേഴ്സൻറ്റേജ് ആയിട്ട് എടുത്താൽ 2.12%. അതായത് GSDPയുടെ ശതമാനമായി, GSDP എന്ന് വെച്ചാൽ നമ്മുടെ ആഭ്യന്തര മൊത്ത വരുമാനം.
ഓക്കെ.
ആഭ്യന്തര മൊത്ത വരുമാനം എത്രയാണ്? 13,11,436 കോടിയാണ്.
ഉം.
13,11,436.69 കോടിയാണ് നമ്മുടെ GSDP, അതായത് ആഭ്യന്തര മൊത്ത വരുമാനം.
ആ ആ
ആ ആഭ്യന്തര മൊത്ത വരുമാനത്തിൻ്റെയാണ് 2.11% ഇപ്പോഴും റവന്യൂ കമ്മിയുണ്ടത്. അതായത് നമ്മൾ സത്യത്തിൽ പറഞ്ഞാൽ 2003 മുതൽ ഈ FRBM act നിലവിൽ വന്നു.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ 2008 ആകുമ്പോഴത്തേക്കും ഇത് സീറോ ആക്കേണ്ടതാണ് റവന്യൂ കമ്മി.
ഓക്കെ. ഓക്കെ.
പക്ഷേ 2024 നമുക്ക് സീറോ ആക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
അപ്പം അങ്ങനെ സഹായകം, അതായത് ആ തരത്തിൽ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുവാനോ വരുമാനം വർദ്ധിപ്പിക്കുവാനോ ഉള്ള ശ്രമം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടാകും.
ഉം. ഉം.
പക്ഷേ അത് ലക്ഷ്യത്തിലെത്താൻ സഹായകമായില്ല, അതിന് പര്യാപ്തമായില്ല എന്ന് പറയുന്നതായിരിക്കും ശരി.
സംസ്ഥാന GSDPയുടെ 3% കടമെടുക്കാം, അങ്ങനെയാണല്ലോ.
അതെ,
പക്ഷേ കേന്ദ്രം അത് എന്തിനാണ് വെട്ടിച്ചുരുക്കിയത്? ആ
നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റാണ് അത് വെട്ടിക്കുറച്ചത്.
ഓക്കെ.
അതായത് ഈ പറയപ്പെട്ട FRBM നിയമത്തിൻ്റെ രണ്ടാമത്തെ ഉപാധിയാണ് ഒരു വർഷം എടുക്കാവുന്ന കടം GSDPയുടെ 3% എന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ 13,11,000 436 കോടിയാണ് നമ്മുടെ ഈ വർഷം പ്രതീക്ഷിക്കുന്ന ധനം അല്ല ആഭ്യന്തര മൊത്ത വരുമാനം.
ആ
അപ്പോൾ അതിൻ്റെ 3% ഇക്കൊല്ലം കടമെടുക്കാതെ.
ഉം.
ഇപ്പം മായ എന്നോട് ചോദിച്ച ചോദ്യം 23-24 ബജറ്റ് ഇയറിൽ, അതാണ് ഈ മാർച്ച് 31-ന് തീരാൻ പോകുന്ന ബജറ്റ് ഇയറിൽ എന്തുകൊണ്ടാണ് നമുക്ക് 3% കടമെടുക്കാൻ സാധിക്കാതെ വന്നത്, അതാണല്ലോ ചോദ്യം.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വർഷം, അതായത് കഴിഞ്ഞ വർഷം എടുക്കാം, അതായത് ഈ കഴിഞ്ഞ വർഷത്തെ ധനം എന്ന് പറയുന്നത് 11,32,194 കോടി, 11 ലക്ഷം.
ശരിക്കും 3% എടുക്കാമല്ലോ. ആ. ഓക്കെ.
ഈ വർഷത്തെ GSDP 13 ലക്ഷത്തി അധികമാണ്.
ആ.
മറ്റേ കഴിഞ്ഞ വർഷം ഇത് 11,32,194 കോടിയാണ്.
ഉം.
അതിൻ്റെ 3% എന്ന് പറഞ്ഞാൽ ഏകദേശം 34,000 കോടിയോളം വരും.
ഓക്കെ.
അപ്പോൾ അത്രയും കടം എടുക്കാം എന്ന് വിചാരിച്ച് നമ്മുടെ ധനമന്ത്രി സന്തോഷവാനായി മുൻപോട്ട് പോകുമ്പോഴാണ് പല കെണികൾ വരുന്നത്.
ഉം. ആ.
ഏതൊക്കെയാണ് ഈ പല കെണികൾ എന്ന് പറയുന്നത്? ഒന്നാമത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എന്താണ് വായ്പാ റിപ്പോർട്ട്, സംസ്ഥാനങ്ങളെ സംബന്ധിച്ചുള്ള വായ്പാ റിപ്പോർട്ട് പുറത്തു വന്നപ്പം കഴിഞ്ഞ ജനുവരി മുതൽ ഇങ്ങോട്ട് പല ആവർത്തിയും വന്ന റിപ്പോർട്ടുകളിലൊക്കെ വെസ്റ്റ് ബംഗാൾ, പഞ്ചാബ്, കേരളം ഈ 3 സംസ്ഥാനങ്ങൾ, പിന്നെ വേറെ ചില ചെറിയ സംസ്ഥാനങ്ങളുമുണ്ട്, ഈ 3 മേജർ സംസ്ഥാനങ്ങൾ കടുത്ത ധനപ്രതിസന്ധിയിലാണ്.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടാണ് ധനപ്രതിസന്ധിയിലാണ് എന്നവർ പറഞ്ഞത്, RBIയുടെ പഠനം പറഞ്ഞത്.
ഉം.
അതായത് ഈ സഞ്ചിത കടം എന്നൊരു കാര്യമുണ്ട്.
ആ.
സഞ്ചിത കടം എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാനം ഫോം ചെയ്യപ്പെട്ട, കേരളത്തിൻ്റെ കാര്യമാണെങ്കിൽ 1956 ഫോം ചെയ്തു.
ഉം.
ആ 56 നവംബർ തൊട്ട് ടിൽ ഡേറ്റ് ഈ വർഷം വരെ കൂട്ടിച്ചേർക്കപ്പെട്ട കടം, ഓരോ വർഷവും മേടിക്കുന്ന കടം അതത് വർഷം കൊടുത്ത് തീർക്കുകയല്ല, അത് കൂടി കൂടി അക്യുമുലേറ്റ് ചെയ്യുക.
ഉം.
അങ്ങനെ കൂട്ടിച്ചേർക്കപ്പെട്ട കടം GSDPയുടെ 29% കൂടാൻ പാടില്ല എന്നതാണ് മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കണ്ടീഷൻ.
ഉം. ഉം. ഓക്കെ. ആ.
ആ മൂന്നാമത്തെ കണ്ടീഷൻ ഉല്ലംഘിച്ചിരിക്കുന്നു ഈ പറയപ്പെട്ട 3 സംസ്ഥാനങ്ങളും.
ഉം.
എന്ന് വെച്ചാൽ 29% പെഗ് ചെയ്യണം, പിടിച്ചു നിർത്തണം എന്ന് പറഞ്ഞിരിക്കുന്ന സഞ്ചിത കടം, ഔട്ട്സ്റ്റാൻഡിങ് ഡെറ്റ്, അത് 35% മുകളിൽ പോയിരിക്കുന്നു.
ഉം. ഉം. ഓക്കെ.
കേരളത്തിൻ്റേത് കഴിഞ്ഞ വർഷങ്ങളിലെയൊക്കെ കടം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഈ 35, 36, 38, 39 വരെ പോയ വർഷങ്ങൾ 2020-21 മുതൽ എല്ലായ്പ്പോഴും 35-ന് മുകളിലാണ് കേരളത്തിൻ്റെ സഞ്ചിത കടം GSDP ratio.
അതുകൊണ്ടാണ് കേന്ദ്രം കടമെടുക്കാൻ സമ്മതിക്കാത്തത്.
അതെ, അത് മാത്രമല്ല,
പക്ഷേ സംസ്ഥാനം പറയുന്നത് ആ ആ ആ
അത് ഈ ഇതുപോലെ സഞ്ചിത കടം ഈ 3 സംസ്ഥാനങ്ങൾക്കും ഉണ്ടല്ലോ.
അതെ.
അതായത് വെസ്റ്റ് ബംഗാളിനും പഞ്ചാബിനും കേരളം, അവരെ രണ്ടുപേരെയും കേന്ദ്രം പിന്നെ നിരോധിച്ചിട്ടില്ല കടമെടുപ്പ്.
ഉം. ഉം.
അവരുടെ 3% എടുക്കാൻ അവരെ അനുവദിക്കുന്നു, പക്ഷേ കേരളത്തെ അനുവദിക്കുന്നില്ല.
ഉം. ഓക്കെ.
എന്തുകൊണ്ട്? അവിടെയാണ് ഇഷ്യൂ വരുന്നത്.
ആ.
കേരളം 2016-17 മുതൽ കിഫ്ബി എന്ന ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ, വായ്പ എടുക്കാനുള്ള ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഫോം ചെയ്തു.
ഓക്കെ. ഉം.
അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഒരു സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ വെഹിക്കിളും ഫോം ചെയ്തു. ഈ രണ്ട് വെഹിക്കിൾ വഴിയും ഏകദേശം 40,000 കോടിയോളം രൂപ ഈ വർഷങ്ങൾ കൊണ്ട് ഈ 2023-24 ആകുമ്പോഴേക്കും സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ എടുത്ത കടവും കൂടി ഇവരുടെ, അപ്പോൾ 34,000 കോടിയാണ് നമുക്ക് കടം എടുക്കാവുന്നത് 3% എന്ന കണക്കനുസരിച്ച്. അതിൻ്റെ കൂടെ ഈ 40,000 കോടിയും കൂടി വന്നപ്പോൾ കേരളം എപ്പോൾ വേണമെങ്കിലും കടക്കെണിയിലേക്ക് പോകാം എന്ന ഒരവസ്ഥ വന്നു.
ഓക്കെ. ഉം.
അപ്പോൾ എന്ത് പറഞ്ഞാണ് ഡോക്ടർ ഐസക്കിൻ്റെ കാലം മുതൽ ഇങ്ങനെ ഒരു വായ്പയെടുക്കൽ തുടങ്ങിയത്? കിഫ്ബി വഴിയും സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ഫണ്ട് വഴിയും. നമുക്കാദ്യം കിഫ്ബിയുടെ കാര്യം എടുക്കാം.
ഉം.
കിഫ്ബി ബജറ്റിന് പുറത്തെ കടമെടുപ്പ് എന്നാണ് അന്ന് LDF government 2016-17 മുതൽ LDF government എടുത്തിരുന്ന ന്യായം. ഇത് ബജറ്റിന് പുറത്തെ കടമെടുപ്പാണ്, അതായത് അതാണ്, അതിനായിട്ടാണ് ഒരു സ്പെഷ്യൽ സെക്യൂർ അതിന് അത് ബജറ്റിന് പുറത്താണ് എന്ന് വരുത്താനും അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് വരാതിരിക്കാനും വേണ്ടി 2012 കിഫ്ബി നിയമം 2017 16-17 ഇവർ ഭരണത്തിൽ വന്നതിന് ശേഷം തിരുത്തി എന്ന് വെച്ചാൽ അസംബ്ലിയിൽ ഒരു പ്രത്യേക നിയമമായിട്ട് കൊണ്ടുവന്ന് അതിനെ ഓവറോളായിട്ട് മാത്രം ഇവർ CAG പിന്നെ ഓഡിറ്റ് ചെയ്താൽ മതി, അതിൻ്റെ ബിൽസും മറ്റതുപോലുള്ള കണക്കുകളുമൊന്നും CAG audit ചെയ്യണ്ട എന്നൊരു പിന്നെ ഒരു അമെൻമെൻറ്റും കൂടി ഇവർ കൊണ്ടുവന്നു.
ഉം. ഉം. അതെ. ഉം.
എന്തിനാണ് ഈ അമെൻമെൻറ്റ് കൊണ്ടുവന്നത്?
ഉം.
അതായത് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാൽ ഇത് പ്രശ്നം ഉണ്ടാക്കുമെന്നറിയാം. അതായത് എല്ലാ കൃത്യമായ ഓഡിറ്റിംഗ് നടത്തിയാൽ, കണക്കുകളൊക്കെ ഓഡിറ്റ് CAG ചെയ്താൽ ക്രമക്കേടുകൾ കണ്ടുപിടിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നത്.
ഉം. ഉം. ഉം.
എന്നിട്ട് അതുവഴിയാണ് കടമെടുത്തത്.
ഉം.
അപ്പോൾ ആദ്യമേ CAG പറഞ്ഞു ഈ കടമെടുപ്പ് സുതാര്യമല്ല, ഇത് ഭാവി തലമുറയാണ് അവതാളത്തിലാക്കുക എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് റിസർവ് ബാങ്ക് അത് തന്നെ ആവർത്തിച്ചു. അത് തന്നെയല്ല CAGയും റിസർവ് ബാങ്കും പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും പറഞ്ഞു ഇത് ബജറ്റിനകത്തെ കടമെടുക്കലാണ്. എന്തുകൊണ്ട്? അവരതിന് 3 കാരണങ്ങൾ നിരത്തി ബജറ്റിനകത്താണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ. എന്താണ് ആ 3 കാരണങ്ങൾ? ഒന്ന്, സോവറിൻ ഗ്യാരണ്ടി. എന്താണ് ഈ സോവറിൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ? സംസ്ഥാന ഗവൺമെൻറ്റാണ് അതിൻ്റെ ഗ്യാരണ്ടി, അതിൻ്റെ ഗ്യാരണ്ടർ.
ആ. ആ.
അപ്പോൾ അതുകൊണ്ടാണ് ജനങ്ങൾ വിശ്വസിച്ച് ഇതിനകത്ത് പിന്നെ ഈ ഇവരുടെ എന്താ പറയുക, ഇവരുടെ ബോണ്ടുകളിൽ, കിഫ്ബിയുടെ ബോണ്ടുകളിലോ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ഫണ്ടിൻ്റെ ബോണ്ടുകളിലോ നിക്ഷേപിക്കുന്നത്.
ഉം.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം അപ്പം ഈ സംസ്ഥാന ഗവൺമെൻറ് കടം വീട്ടാൻ പറ്റാത്ത രീതിയിൽ തിരിച്ചു കൊടുക്കാൻ, നമുക്ക് KTDFCയുടെ കേസ് അറിയാം.
അതെ. അതെ.
അതിൽ ഇൻവെസ്റ്റ് ചെയ്തവർ ഞങ്ങൾക്ക് ഗവൺമെൻറ് ഗ്യാരണ്ടറാണ്, ഗവൺമെൻറ്റിൽ നിന്ന് പണം വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് ഹൈക്കോടതി ചെന്ന് ഹൈക്കോടതി ചീഫ് സെക്രട്ടറി വിളിച്ചപ്പോൾ ചീഫ് സെക്രട്ടറി എന്താ പറഞ്ഞത്? നിത്യനിദാന ചെലവുകൾക്ക് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഖജനാവ്. അതുകൊണ്ട് അത് അപ്പോൾ ഈ ഗ്യാരണ്ടിയെ പറ്റി അദ്ദേഹം ഓർമ്മപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് ആ ഗ്യാരണ്ടി തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഗവൺമെൻറ്റിനുണ്ട് എന്നുള്ള ഗ്യാരണ്ടി അല്ല, അത് നിരുപാധിക ഗ്യാരണ്ടിയല്ല, അത് എന്താ പറയുക ഉപാധികളോടെയുള്ള ഗ്യാരണ്ടി മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അങ്ങനെ അപ്പോൾ ഗവൺമെൻറ് ഫെയിലായി. ഗവൺമെൻറ് ഫെയിലായിട്ട് എന്താ ചെയ്യേണ്ടത്? അങ്ങനെ വരുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ബെയിൽ ഔട്ട് ചെയ്യേണ്ടി വരും. ഇത്തരം എന്ന് വെച്ചാൽ ഉത്തരവാദിത്വം സംസ്ഥാനത്തിന് മാത്രമല്ല കേന്ദ്രത്തിനുമുണ്ട്.
ഓക്കെ. കേന്ദ്രത്തിന്.
അത് ഒരു ഫെഡറൽ സംവിധാനമായതുകൊണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തിനുണ്ടാവില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ റീസൺ വൈ ഇത് ബജറ്റിനകത്താണ് എന്ന് പറയും. രണ്ടാമത്തെ റീസൺ, ആ 2016-17 തന്നെ ആദ്യത്തെ ബജറ്റിൽ തന്നെ തോമസ് ഐസക് എഴുതി ചേർത്തിരുന്നു, പറഞ്ഞിരുന്നു, അതായത് 1% സെസ്, ഇന്ധന സെസ് ഏർപ്പെടുത്തി. ആ 1% സെസ് നേരെ പോകുന്നത് കിഫ്ബിയുടെ അക്കൗണ്ടിലേക്കാണ്, അല്ലാതെ ഖജനാവിലേക്കല്ല. അപ്പം നമുക്കറിയാം തീർച്ചയായിട്ടും ഒരു പൊക്കിൾ കൊടി ബന്ധം കിഫ്ബിയും ബജറ്റും തമ്മിൽ വന്നു കഴിഞ്ഞു. ബജറ്റിലെ പണം ഖജനാവിലല്ലേ പോകേണ്ടത്?
അതെ.
അതിന് പിന്നെ കിഫ്ബിയിലേക്ക് വിടുന്നെങ്കിൽ പിന്നെ കിഫ്ബി പുറത്താന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
കിഫ്ബി അകത്ത് തന്നെ. ഇനി മൂന്നാമത്തെ കാരണം, 50% മോട്ടോർ വെഹിക്കിൾ ടാക്സിൽ നിന്നുള്ള വരുമാനം, അതും നേരെ പോകുന്നത് കിഫ്ബിയുടെ അക്കൗണ്ടിലേക്കാണ്. ഈ മൂന്ന് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് CAG, Reserve Bank of India, Government of India ഇവർ മൂന്ന് പേരും പറഞ്ഞത് ഇത് ബജറ്റിനകത്ത് വരണം. അപ്പോൾ 40,000 കോടിയിലധികം ബജറ്റിന് കടം എടുത്തിരിക്കുന്നത് ബജറ്റിനകത്ത് വരികയാണെങ്കിൽ നമ്മൾ 4 3 76,000 74,000 കോടിയോളം ആകും നമ്മുടെ കടം അപ്പോഴേക്കും.
ആ.
അപ്പോൾ നാച്ചുറലി അത് ആ ഉപാധികളെല്ലാം ലംഘിക്കുന്ന തരത്തിലുള്ള കടത്തിൻ്റെ വളർച്ചയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ് ഇൻസിസ്റ്റ് ചെയ്തു. അതായത് സംസ്ഥാനം കടക്കണിയിലേക്ക് പോകുമെന്ന ഭയം. അതിനിടയ്ക്ക് ഗവർണറുടെ അടുത്ത് ചില മെമ്മോറാണ്ടം അല്ല റിക്വസ്റ്റൊക്കെ വന്നിരുന്നു. അതായത് കേരളം കടക്കണിയിലേക്കാണ്, അതുകൊണ്ട് ഫിനാൻഷ്യൽ എമർജൻസി ഡിക്ലെയർ ചെയ്യാനായിട്ട് എന്താണ് അല്ല ഒരു ഇവരോടൊരു ധവളപത്രം ഇറക്കാനായിട്ട്, അതായത് ഫിനാൻഷ്യൽ എമർജൻസിയുടെ സിറ്റുവേഷൻ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ധവളപത്രം ഇറക്കണമെന്ന് ആവശ്യപ്പെട്ട് ചില വ്യക്തികളോ ഒക്കെ ഗവർണറുടെ അടുത്ത് മെമ്മോറാണ്ടവുമായിട്ടൊക്കെ ചെന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ കടമെടുപ്പ് പരിധി വിട്ട കളിയാണ്. അതുകൊണ്ട് അത് ഒറ്റയടിക്ക് ഈ 40,000 കോടിയും കൂടി ഈ വർഷത്തെ കഴിഞ്ഞ വർഷം ഈ സാമ്പത്തിക വർഷത്തെ ധനവർഷത്തെ ഇതിൽ ആക്കണമെന്നല്ല പറഞ്ഞത്, രണ്ട് മൂന്നായിട്ട് ഭാഗിച്ച ഒരു ഭാഗം, അതായത് ഓൾറെഡി 20,000 കോടിയിലധികം എടുത്തു കഴിഞ്ഞു കടം.
അതെ.
അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് മാത്രം ഇതിൻ്റെ ഒരു 14,000 കോടിയോ മറ്റോ ഇതിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് പറഞ്ഞിട്ടാണ് കേന്ദ്രം കടും വിട്ട് വെട്ടിയത്. അത് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം യുക്തിസഹമായിട്ട് ചിന്തിക്കുന്ന ഏതൊരു ധനമന്ത്രിക്കും അത്തരമൊരു തീരുമാനം എടുക്കാനേ പറ്റൂ. അത് മാത്രവുമല്ല, ഇവർ കേസുമായിട്ട് കോടതിയിൽ ചെന്നു. അങ്ങനെ കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കോടതിയുടെ മുൻപിൽ എന്താണ് കേന്ദ്രം പറഞ്ഞത്? കേന്ദ്രം പറഞ്ഞു, ഇതുപോലെ കടം കൂടുതൽ വേണം എന്ന് പറഞ്ഞുള്ള ആവശ്യവുമായി വേറെ പല സംസ്ഥാനങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കേരളത്തിന് ഒരു ഇളവ് അനുവദിക്കുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളും അതേ ഇളവ് ആവശ്യപ്പെടും. അപ്പോൾ അവർക്ക് മാത്രം അത് നിഷേധിക്കാൻ പാടില്ല. ആ ഒരു സ്റ്റാൻഡ് എടുത്താണ് കേരളത്തിന് കൂടുതൽ കടമെടുക്കാൻ പറ്റാതെ. അത് പക്ഷേ അവസാനം ഇവരെ ഈ 13,608 കോടി എന്ന് പറയുന്നത് നേരത്തെ എടുക്കാമായിരുന്ന കടത്തിൽപ്പെട്ടതാണ്. അതിലെ 4,486 കോടിയാണെങ്കിൽ ഇലക്ട്രിസിറ്റി രംഗത്തെ പരിഷ്കരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ശരിക്കു പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി രംഗത്ത് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നു കേരളം. പക്ഷേ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷനായിരുന്നു ആ പരിഷ്കരണങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കുള്ളത് സ്മാർട്ട് മീറ്റർ ഘടിപ്പിക്കുക.
ഓക്കെ.
കാരണം കേരളത്തിലെ ഇലക്ട്രിസിറ്റി രംഗത്ത് 20 മുതൽ 30% വരെ പ്രസരണ നഷ്ടം ഉണ്ടാകുന്നുണ്ട്. ഇത് മോഷ്ടാക്കൾ, അതായത് മനഃപൂർവ്വമായിട്ട് മീറ്റർ കേടാക്കി വെച്ച് റീഡിങ് നടത്താതെ പിന്നെ പണം അത് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥർ കൂട്ടുചേർന്ന് നടത്തുന്നതുകൊണ്ട്, അല്ലാതെ ഉള്ളതുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട് ഒത്തിരി വൃക്ഷങ്ങളും ഒക്കെ നടന്ന് ഉള്ള സ്ഥലമായതുകൊണ്ടും ലൈനിൽ കേടുമൊക്കെ വന്നും തട്ടിയും മുട്ടിയും ഒക്കെ ആയിട്ട് നമുക്ക് പ്രസരണ നഷ്ടം ഉണ്ടാകാം. എനിഹാവ്, ഈ പ്രസരണ നഷ്ടം തീരാനുള്ള ഏക മാർഗ്ഗമാണ് ഈ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞത്. അത് വെക്കുന്ന അതായിരുന്നു ലാസ്റ്റ് ആയിട്ടുള്ളത് പരിഷ്കരണത്തിൽ. പക്ഷേ അതിനോട് ഈ യൂണിയനുകൾ ഇടഞ്ഞു. യൂണിയനുകൾ പറഞ്ഞു, ഈ ഒരു അതായത് കേന്ദ്രം റെഗുലേറ്ററി പിന്നെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെട്ടത് ടോടെക്സ് മോഡൽ.
ഓക്കെ.
ടോടെക്സ് മോഡൽ എന്നൊരു കമ്പനിയുടെ മോഡലിലുള്ള സ്മാർട്ട് മീറ്റർ. അപ്പോൾ ഈ ടോടെക്സ് മോഡലിനോട് പക്ഷേ ഈ യൂണിയനുകൾ സമ്മതിച്ചില്ല. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ടോടെക്സ് മോഡൽ വാങ്ങണ്ട, ഇവിടെ ഞങ്ങളും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കൺസോർഷ്യവും കൂടി ചേർന്നിട്ട് ഇവിടുത്തേതായ ഒരു സ്മാർട്ട് മീറ്റർ ഉണ്ടാക്കി അത് ഉപയോഗിച്ചോളാം എന്നും പറഞ്ഞ് ഇതിൽ നിന്ന് വിട്ടുനിന്നു.
ആ.
പക്ഷേ അവസാനം കേന്ദ്രം ആ 4,486 കോടി രൂപ പിന്നെ കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന ഒരു രീതിയിലേക്ക് എത്തിയപ്പം ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അത് ഭാഗികമായിട്ടെങ്കിലും ആ ടോടെക്സ് മോഡലിൽ തന്നെയുള്ള സ്മാർട്ട് മീറ്റർ വാങ്ങി വയ്ക്കാനുള്ള തീരുമാനത്തിലെത്തി.
ഓക്കെ.
എത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ആ അത്രയും പണം അനുവദിക്കുന്നത്. അനുവദിച്ചാൽ തന്നെയും നമുക്കറിയാം ഇപ്പോൾ ഈ ധനവർഷം തന്നെ ആ പണം മുഴുവനും കിട്ടുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വെച്ച് ഈ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്ത് ഗവൺമെൻറ്റിന് കടമെടുക്കാവുന്നത്. അപ്പോൾ ഒരു പക്ഷേ എഴുത്തുകുത്തുകളൊക്കെ ഇപ്പോഴും നടക്കുന്നേ ഉള്ളൂ, അത് പൂർണ്ണമായിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അത് മനസ്സിലാക്കി കിട്ടുകയാണെങ്കിൽ ആ 4,486 കോടിയും കൂടി നമുക്ക് കേരളത്തിന് ഇപ്പോൾ ഉടനെ തന്നെ കിട്ടും. കിട്ടുകയാണെങ്കിൽ അതൊരാശ്വാസമാകും.
ഉം.
ഇല്ലെങ്കിൽ അത് കിട്ടിയാൽ തന്നെയും ഏപ്രിൽ മാസത്തെ ശമ്പളവും പെൻഷനും ഒക്കെ, സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങും.
ഉം. ഉം.
ആദ്യത്തെ 2-3 ദിവസത്തേക്കൊക്കെ പതുക്കെ പതുക്കെ കിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
കാരണം ഇത്രയും പണം കൊണ്ടൊന്നും ഈ മാർച്ച് മാസത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ളതില്ല. ഈ 13,608 കോടി കടമെടുത്താൽ തന്നെയും ഈ മാസത്തെ ആവശ്യങ്ങൾ അതുകൊണ്ട് നിൽക്കില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് 15,351 കോടി കടമെടുക്കാൻ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗവൺമെൻറ് പല ആവശ്യങ്ങളും സുപ്രീം കോടതിയുടെ മുമ്പിൽ വെച്ചു.
ഉം.
സുപ്രീം കോടതി ഇന്റർസീഡ് ചെയ്ത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ മുൻപിൽ. എന്നിട്ടും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പൂർണ്ണമായിട്ടും അയഞ്ഞിട്ടില്ല.
ഉം.
13,608 കോടിയുടെ കാര്യത്തിൽ മാത്രമേ അയഞ്ഞിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വേറൊരു വലിയ പിഴവ് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കേന്ദ്രം അനുവദിക്കുന്ന വായ്പയോ ഗ്രാൻറ്റോ എന്തുമാകട്ടെ, അത് പ്രയോജനപ്പെടുത്തി അതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിലെത്തണം.
ആ.
തന്നെയുമല്ല, ആ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ശരിയാണെന്നുള്ളതിൻ്റെ തെളിവ് CAG റിപ്പോർട്ടും ചെല്ലണം.
ഉം.
അതായത് CAG audit ചെയ്ത് ഇത് ഈ കണക്കുകളൊക്കെ ശരിയാണെന്നുള്ള റിപ്പോർട്ടും അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ കേന്ദ്രം ഒരു പക്ഷേ മറ്റ് ഗഡുക്കൾ ഇതേ ഗ്രാൻറ്റിൻ്റെ തന്നെ അടുത്ത ഗഡുക്കൾ അനുവദിക്കൂ.
ഉം.
അതുമല്ലെങ്കിൽ ഒരു ഇപ്പം നെല്ല് പിന്നെ അതിൻ്റെ എന്താണ് സംഭരണ വില, ആ സംഭരണ വില സംഭരിച്ചതിന് ശേഷമാണ് കേന്ദ്രം കൊടുക്കുന്നത്, നേരത്തെ കൊടുക്കില്ല.
ഉം.
അത് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് അന്ന് നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. അതായത് നെല്ല് സംഭരിച്ച് അത് കുത്തി അരിയാക്കി ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യണം.
ഉം. ഉം.
അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത ആ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഒപ്പം CAG audit ചെയ്ത റിപ്പോർട്ട്, ഇത് രണ്ടും അവിടെ കേന്ദ്രത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് കേന്ദ്രം എത്ര രൂപയാണോ താങ്ങുവില നിശ്ചയിച്ചിരിക്കുന്നത് ആ താങ്ങുവിലയും മറ്റ് ചെലവുകളും അതിൻ്റെ വട്ടച്ചെലവുകൾ നമുക്ക് പറയാം, അതും കൂടി ചേർത്ത് കേന്ദ്രം കൊടുക്കും.
ഉം. ഉം. ഉം.
പക്ഷേ അങ്ങനെ അപ്പോൾ അത് ചെയ്യില്ല ഒരിക്കലും.
ഓക്കെ. ഉം.
സംസ്ഥാന ഗവൺമെൻറ് എപ്പോഴും ഈ സംഭരണം നമുക്കറിയാം, പാഡി റെസീറ്റ് ഷീറ്റ് അതാണ് കൊടുക്കുന്നത്, സംഭരണത്തിൻ്റെ വിലയല്ല നേരെ കൊടുക്കുന്നത്.
ആ. ആ. ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഈ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് 2018 മുതൽ 23 വരെയുള്ള യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഇതുവരെ കൊടുത്തിട്ടില്ലെന്നാണ് അന്ന് നിർമ്മലാ സീതാരാമന് മുമ്പ്, നിർമ്മലാ സീതാരാമൻ കേരളത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ എന്താണ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഡെപ്യൂട്ടി സെക്രട്ടറി ഇവിടെ വന്നിരുന്നു, പേര് ഞാൻ മറന്നുപോയി.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതും ഇത് തന്നെയാണ്, 2018 മുതലുള്ള യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, അത് കിട്ടിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഫണ്ട് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം. ടീച്ചർ, ഈ സംസ്ഥാനത്തിപ്പോൾ ഈ ഇടതുപക്ഷം പ്രതിപക്ഷത്താണ് ഇരിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ളൊരു ചരിത്രത്തിലാദ്യമായി ഇന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിയ ഈ ഒരു പ്രതിസന്ധി വരുന്നത്, ധനപ്രതിസന്ധി വരുന്നത് എങ്കിൽ ഇവിടെ രാഷ്ട്രപതി ഭരണം വന്നിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. കാരണം ഒരു തരത്തിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷമാണ് ഭരണപക്ഷത്തിരിക്കുന്നതെങ്കിൽ, ഇപ്പോഴത്തെ ഭരണപക്ഷം പ്രതിപക്ഷത്തുമാണെങ്കിൽ അവർ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല.
ഉം.
ഇത്രയും ഒന്നും രൂക്ഷമാകണ്ട.
ഉം.
KSRTCയുടെ പോലും ശമ്പളത്തിൽ ഒരു മികവും ഇല്ലാതിരുന്നപ്പോഴാണ് 2016-17 കാലഘട്ടത്തിൽ ഡോക്ടർ തോമസ് ഐസക്കും എല്ലാവരും ചേർന്ന് ധവളപത്രം ഉണ്ടാക്കിയത്.
ഉം. ഉം. അതെ.
അന്ന് തന്നെ പറഞ്ഞിരുന്നു 2020-21 ആകുമ്പോഴത്തേക്കും ശമ്പളവും പെൻഷനും മുടങ്ങുമെന്ന്.
ഉം.
കരുനാക്കായതുപോലെയാണ് സംഭവിച്ചത്. അവർ തന്നെ ഭരണത്തിലെത്തി അവരുടെ കാലത്ത് തന്നെ 2020-21 ആകുന്നതിന് മുൻപേ KSRTCയുടെ ശമ്പളവും പെൻഷനും മുടങ്ങി.
ഉം. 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 മുടങ്ങി.
ഇപ്പോഴിതാ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പോലും, അതായത് സർക്കാർ ജീവനക്കാർ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് ഞങ്ങൾ മികവ് തെളിയിച്ച് PSC വഴി വന്നവരാണ്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്.
ഉം.
ആ സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ ശമ്പളവും പെൻഷനും മുടങ്ങാതെ കിട്ടും എന്ന് വീമ്പടിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്.
ഉം.
കാരണം അതായത് ഒരു മലയാളത്തിലൊരു ഒരു ഒരു അലങ്കാരമുണ്ട്, അർത്ഥാപത്തി ഇതോ പിന്നെ ചൊല്ലാനില്ലെന്ന യുക്തിയ എന്നാണ് ആ അലങ്കാരം.
ഉം. ഉം.
അതായത് ഗവൺമെൻറ് ജീവനക്കാരുടെ അവസ്ഥ ഇതാണ് എങ്കിൽ അവരെക്കാൾ വ്യത്യസ്തരായ, അതായത് എയ്ഡഡ് സെക്ടർ, യൂണിവേഴ്സിറ്റികളിലൊക്കെ പ്രൊഫസർമാരും മറ്റു എല്ലാവർക്കും ഗവൺമെൻറ് കൊടുക്കുന്ന ഗ്രാൻറ്റ് കൊണ്ട് ശമ്പളം മേടിക്കേണ്ടവരാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെയൊക്കെ സ്ഥിതി എത്രയോ സങ്കടകരമാണെന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
അതാണ് അവസ്ഥ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം. ഉം. ഇപ്പോൾ ഇനിയിപ്പോൾ മാർച്ചിലെ ശമ്പളം ഇനിയിപ്പോൾ അധിക ദിവസമില്ല. ഏപ്രിൽ ആദ്യ ആഴ്ച തന്നെ കൊടുക്കും തോന്നുന്നുണ്ടോ?
ആകെ എനിക്ക് തോന്നുന്നു ആദ്യ ആഴ്ച ഒരു പക്ഷേ അവസാനത്തോടുകൂടി. കാരണം എന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇവർക്ക് ആദ്യ ഗഡു വായ്പ എടുക്കാം, വായ്പ എടുക്കാനും പോകണ്ട. ഇപ്പം നമ്മൾ ഒരു ഗവൺമെൻറ്റിന് 144 ദിവസം ഓവർ ഡ്രാഫ്റ്റിൽ പോകാം ഒരു വർഷം.
ഓക്കെ. ഉം.
ഇപ്പോൾ ഓൾറെഡി ഈ ധനവർഷത്തെ മുഴുവൻ ഓവർ ഡ്രാഫ്റ്റ്, മുഴുവൻ വേസ് ആൻഡ് മീൻസ് അഡ്വാൻസസ് നമ്മൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ ഈ വർഷം നമുക്കിനി പറ്റില്ല.
ഉം.
പക്ഷേ 1-ാം തീയതി മുതൽ വീണ്ടും നമുക്ക് ഓവർ ഡ്രാഫ്റ്റിലേക്കോ വേസ് ആൻഡ് മീൻസ് അഡ്വാൻസിലേക്കോ ഒക്കെ പോകാം.
ഉം.
അപ്പോൾ ആദ്യ ആഴ്ചയിൽ തന്നെ ഓവർ ഡ്രാഫ്റ്റ് എടുത്താലും വേസ് ആൻഡ് മീൻസ് അഡ്വാൻസ് എടുത്താലും അത് 14 ദിവസം കൊണ്ട് 14-ാം തീയതി ആകുമ്പോഴത്തേക്കും മടക്കി കൊടുത്താൽ മതി.
ഉം. ഉം.
മടക്കി കൊടുക്കുമ്പോഴത്തേന് ആദ്യ ഗഡു ലോണോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് വീണ്ടും നമുക്ക് അടുത്ത ഓവർ ഡ്രാഫ്റ്റ് എടുത്ത്, പക്ഷേ ആദ്യ ഓവർ ഡ്രാഫ്റ്റ് മടക്കി കൊടുത്താലേ വീണ്ടും ഒരു ഓവർ ഡ്രാഫ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അത് വേസ് ആൻഡ് മീൻസ് അഡ്വാൻസ് ആണെങ്കിലും ആദ്യം എടുത്തത് തിരിച്ചടച്ചു കഴിഞ്ഞാലേ അടുത്ത ഗഡു എടുക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ഉം.
അങ്ങനെയുണ്ട്. അത് എങ്ങനെയെങ്കിലും പിന്നെ തിരിച്ചോ മറിച്ചോ അല്ലെങ്കിൽ തന്നെയും മറ്റു വരുമാന മാർഗങ്ങളുണ്ടല്ലോ, അങ്ങനെ അത് സമാഹരിച്ച് എങ്ങനെയെങ്കിലും ഓവർ ഡ്രാഫ്റ്റ് അടച്ചിട്ട് അടുത്ത ഓവർ ഡ്രാഫ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ആദ്യ ഗഡു വായ്പ എടുക്കുക.
അതെ.
അങ്ങനെയൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ 13 ലക്ഷത്തിലധികമാണ് GSDP പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പേരിലുള്ള വായ്പ എടുക്കാം. അങ്ങനെയൊക്കെ ആഴ്ച ഒരു 5-ാം തീയതി 6-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കും, ഇല്ലെങ്കിലും അതെ ഈ കഴിഞ്ഞ ഈ മാസം, അതായത് ഫെബ്രുവരിയിലെ ശമ്പളം മാർച്ചിൽ കൊടുത്തത് ആ കാലദൈർഘ്യം കൊണ്ട് മാർച്ചിലെ ശമ്പളം ഏപ്രിൽ മാസത്തിലും കിട്ടുമെന്നാണ്. പക്ഷേ 1-ാം തീയതി ആരുടെയെങ്കിലും ശമ്പളം കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.